ഈ ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയതിന് ശേഷം എല്ലാവരും ഒരു അഭിപ്രായമാണ് ഇതൊരു നാടകം പോലെയാണ് പോകുന്നത്, ജാസ്മിനെ മുൻനിർത്തിക്കൊണ്ട് ജാസ്മിന് വേണ്ടി ബിഗ് ബോസ് മുന്നോട്ട് പോകുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. കാരണം ജാസ്മിൻ ചെയ്ത, ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇന്നലെ ഇന്നലെ സിബിൻ നല്ല രീതിയിൽ ജാസ്മിനെ പഞ്ഞിക്കിടുന്നുണ്ടായിരുന്നു. ആ ഒരു സംഭവം ഒന്നും ഈ ബിഗ് ബോസിന്റെ എപ്പിസോഡ് വന്നപ്പോൾ ഉണ്ടായില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ അത് ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം ബിഗ് ബോസ് നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്, ബിഗ് ബോസിൽ അങ്ങനെയൊന്നും ഒരിക്കലും നടക്കാൻ സാധ്യത ഇല്ല. അതുപോലെ ജാസ്മിന് നല്ല രീതിയിൽ ലാലേട്ടൻ ഒരു വട്ടം കഴിഞ്ഞ ആഴ്ചയിലെ എപ്പിസോഡിലൊക്കെ പണി കൊടുത്താണ്. അതായത് ആ മറ്റേ തുമ്മിയ വീഡിയോ ഒക്കെ എടുത്ത് ലാലേട്ടൻ എല്ലാവരെയും കാണിച്ചു. ജാസ്മിൻ സ്വഭാവമൊക്കെ അങ്ങനെ നമ്മൾ അറിയുകയും ചെയ്തു. അല്ല, നമ്മളല്ലെങ്കിലും കാണുന്നില്ല, ലൈവൊക്കെ കാണുന്നതുകൊണ്ട് നമുക്കറിയാം. അതല്ല, പക്ഷേ എന്തായാലും ബിഗ് ബോസ് നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. അതിൽ ആ ഒരു തർക്കമില്ല. ഇനി ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.